ഇപ്പോൾ ലഭിക്കുന്ന ടവർ അധിഷ്ഠിതമായ ഇന്റർനെറ്റിന് പകരം സാറ്റലൈറ്റ് വഴി ഇന്റർനെറ്റ് നൽകുന്ന സംവിധാനത്തെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ പറയുന്നത് B S N എല്ലിന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റും സ്വകാര്യ കമ്പനികളുടെ നെറ്റും തമ്മിൽ എന്ത് വ്യത്യാസമാണ് എന്നതിനെക്കുറിച്ചാണ്. ഉപഗ്രഹ ഇന്റർനെറ്റിൽ കുത്തക സൃഷ്ടിക്കാൻ ശ്രമം നടത്തുന്ന കമ്പനിയാണ് starlink. ഇലൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണെന്ന് അറിയുമ്പോൾ കമ്പനിയുടെ പവർ ഊഹിക്കാവുന്നതേ ഉള്ളൂ. B S N L ഈയിടെ ഡയറക്റ്റ് ടു ഡിവൈസ് സംവിധാനം ടെസ്റ്റ് ചെയ്തിരുന്നു. അതായത് അവരുടെ ഉപഗ്രഹ അടിസ്ഥാന ഇന്റർനെറ്റ്. സംഭവം സക്സസ് ഒക്കെ ആയിരുന്നു. വിദൂര സ്ഥലങ്ങളിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കാനൊക്കെ പറ്റും. പക്ഷേ അവിടെ ലേറ്റൻസി ഒരു പ്രശ്നമാണ്. മൂവായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓൾട്ടിറ്റ്യൂഡിൽ സ്ഥിതി ചെയ്യുന്ന ഉപഗ്രഹത്തിന്റെ സിഗ്നലുകൾ ഭൂമിയിലേക്ക് എത്തുമ്പോൾ ലേറ്റൻസി എന്നൊരു പ്രശ്നം വരും. അതായത് ഗെയിമൊക്കെ കളിക്കാൻ നെറ്റ് ഉപയോഗിക്കുന്നവർക്ക് പണിയാണ്, നല്ല ഡിലേ ഉണ്ടാവും. പക്ഷേ എലൻ മസ്കിന്റെ സംവിധാനം അങ്ങനെയല്ല. ഏതാണ്ട് അഞ്ഞൂറിൽ താഴെ കിലോമീറ്റർ ഓൾട്ടിറ്റ്യൂഡിലാണ് അവരുടെ ഉപഗ്രഹങ്ങൾ. ഒന്നിലധികം ഉപഗ്രഹങ്ങളെ ആശ്രയിച്ചാണ് അവർ ഇന്റർനെറ്റ് സേവനം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ലേറ്റൻസി കുറവായിരിക്കും. സ്പീഡ് പറയുന്നത് നൂറ്റി അൻപത് എം ബി പി എസിനും ഇരുന്നൂറ്റി അറുപത് എം ബി പി എസിനും ഇടയിലാണ്. കൂടുതലായും കവറേജ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഈ വേഗത വളരെ വലുതാണ്. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇപ്പോഴും കവറേജ് എത്താതെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സ്റ്റാർലിങ്കിനൊപ്പം എയർടെല്ലും ജിയോയും ആമസോൺ സാറ്റലൈറ്റ് ഇന്റർനെറ്റിന്റെ പുറകെയാണ്. ഇതിൽ സിഗ്നലുകൾ ആന്റിന വഴിയാണ് ഫോണുകളിലേക്ക് എത്തുന്നത്. ആന്റിന സ്ഥാപിക്കുന്ന ചെലവ് അഡീഷണൽ ആയിട്ട് വരും. സ്റ്റാർലിങ്കിന് സ്പെക്ട്രം അനുവദിച്ചാൽ വലിയ താമസമില്ലാതെ ഇന്ത്യയിൽ satelite internet യുഗം ആരംഭിക്കും. മത്സരം കൂടുമ്പോൾ വേഗതയും കൂടും. സമീപഭാവിയിൽ ടവറുകൾ അപ്രത്യക്ഷമാകുമെന്ന് ഉറപ്പാണ്.